കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തലയും വ്യവസായ പ്രമുഖൻ ജോൺ മത്തായിയും ചേർന്ന് കായംകുളത്ത് കൊറ്റുകുളങ്ങരയിൽ വിധവയ്ക്ക് വീട് നിർമ്മിച്ചു നൽകി. വീടിന്റെ താക്കോൽ കൈമാറ്റം നടത്തി.
കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല, വ്യവസായ പ്രമുഖൻ ജോൺ മത്തായി എന്നിവർ ചേർന്ന് കായംകുളത്ത് കൊറ്റുകുളങ്ങരയിൽ വിധവയ്ക്ക് വീട് ഒരുക്കി നൽകുന്നു.
നമ്മളോടൊക്കെ വളരെ സ്നേഹം ഉള്ള ആളും ധന്യ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ചെയർമാനുമായിട്ടുള്ള പ്രിയങ്കരനായ ജോൺ മത്തായി അവറുകളോട് ഇവിടെ വെള്ളൂർ കിഴക്കതിൽ റംലത്തിന് ഒരു വീട് വെച്ച് നൽകണമെന്നുള്ള അന്നേരം അവർ ബഹുമാന്യ രമേശ് ചെന്നിത്തലയ്ക്ക് നൽകിയ അപേക്ഷയിന്മേൽ ഒരു വീട് നൽകണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അത് അദ്ദേഹം ഏറ്റെടുക്കുകയും ഇന്നതിന്റെ ശിലാസ്ഥാപന കർമ്മം ബഹുമാന്യനായ മുൻ ആഭ്യന്തരമന്ത്രി ശ്രീ രമേശ് ചെന്നിത്തല നിർവഹിക്കുകയും ചെയ്യുകയാണ്.
പ്രദേശത്ത് മുൻപ് കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർധന കുടുംബത്തിന് DCC secretary CA സാദിഖിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് ഡോക്ടർ അസ്ലാം സലീം സ്പോൺസർ ചെയ്ത വീട് നിർമ്മിച്ച് നൽകിയിരുന്നു. ഈ വീടിന്റെ താക്കോൽ കൈമാറ്റ സമ്മേളനത്തിൽ രമേശ് ചെന്നിത്തല പങ്കെടുത്തപ്പോൾ വിധവയായ റംലത്ത് എന്ന സ്ത്രീ വേദിയിലെത്തി സ്വന്തമായി ഒരു വീട് നിർമ്മിച്ച് നൽകണമെന്ന ആവശ്യം ഉന്നയിച്ച് അപേക്ഷയുമായി എത്തുകയായിരുന്നു. യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ കായംകുളം സ്വദേശിയും ഷാർജയിലെ പ്രമുഖ വ്യവസായിയും വേൾഡ് മലയാളി കൗൺസിൽ പ്രസിഡന്റുമായ ജോൺ മത്തായിയോട് രമേശ് ചെന്നിത്തല ഇക്കാര്യത്തെക്കുറിച്ച് അഭ്യർത്ഥിക്കുകയും ആ യോഗത്തിൽ വെച്ച് തന്നെ നിർമ്മാണ പ്രവർത്തനത്തിന് മുഴുവൻ തുകയും ജോൺ മത്തായി വാഗ്ദാനം ചെയ്യുകയുമുണ്ടായി.
ഇന്ന് വേൾഡ് മലയാളി കോൺഗ്രസിന്റെ ഗ്ലോബൽ പ്രസിഡന്റായ കായംകുളത്തിന്റെ അഭിമാനമായ ശ്രീ ജോൺ മത്തായി നിരവധി വീടുകൾ വെച്ചുകൊടുത്ത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു മഹത് വ്യക്തിയാണ്. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ അദ്ദേഹത്തെ നമ്മുടെ നാട്ടുകാർക്കറിയില്ല. പക്ഷെ വേൾഡ് വൈഡായി അദ്ദേഹത്തിന്റെ സേവന പ്രവർത്തനങ്ങളെ ജനങ്ങളും പ്രവാസികളും അംഗീകരിക്കുന്നു എന്നുള്ളതിന് തെളിവാണ് ഗ്ലോബൽ പ്രസിഡന്റായി അദ്ദേഹത്തെ ബഹ്റിനിൽ ചേർന്ന വേൾഡ് മലയാളി കൗൺസിൽ തെരഞ്ഞെടുത്തത്. നല്ലൊരു കയ്യടിയോടെ നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. അദ്ദേഹം ഇതിനകം തന്നെ നമ്മുടെ നാട്ടിൽ 5 വീടുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ 5 വീടുകൾ അതിൽ ഒന്നാണ് അവിടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ നമ്മുടെ വെള്ളൂക്കിഴക്കേതിൽ റംലത്ത് ബീവി ഒരു വീട് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊരു കത്തെനിക്ക് നൽകി. ഞാൻ അദ്ദേഹത്തിനെ ഏൽപ്പിച്ചു. അദ്ദേഹം അത് തീർച്ചയായിട്ടും വീട് വെച്ചു കൊടുക്കാമെന്ന് സമ്മതിച്ചു. പിന്നെ എല്ലാവരുടെയും തിരക്ക് കാരണം, അദ്ദേഹത്തിന്റെയും നമ്മുടെ എല്ലാവരുടെയും തിരക്ക്, പിന്നെ ഇവിടെ വെള്ളമായിരുന്നു, ഇതെല്ലാം കൊണ്ടാണ് അല്പം വൈകിയത്. ഏതായാലും ഈ വീട് നിർമ്മിച്ച് നൽകാൻ വേണ്ടി മനസ്സ് കാണിച്ച ശ്രീ ജോൺ മത്തായിയെ ഹാർദവമായി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. സർവശക്തനായ ദൈവം അദ്ദേഹത്തിന് കൂടുതൽ കരുത്ത് നൽകട്ടെ. അദ്ദേഹത്തിന്റെ സമ്പാദ്യത്തിൽ നിന്ന് ഒരംശം പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി നീക്കിവെക്കുന്ന ഏറ്റവും മഹത്തായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തി വരുന്നത്. ഇനിയും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ. ഇപ്പം എന്റെ മണ്ഡലത്തിൽ ഒരു വീട് നൽകാം എന്നിപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്. മാർച്ച് മാസം കഴിഞ്ഞ് അതിന്റെ തറക്കല്ലിടാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ നാട്ടിൽ നമ്മളെല്ലാവരും ജനിച്ച് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ജീവിച്ച് മുന്നോട്ട് പോകുന്നു. നമ്മളാരും മരിക്കുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല. പക്ഷേ നമ്മുടെ പേരും നമ്മളിത്തരം ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്കും നമ്മുടെ കുട്ടികൾക്കും തലമുറകൾക്കും ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് പ്രവാചകൻ പറഞ്ഞത്, നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു അംശം സക്കാത്തായി എല്ലാവർക്കും നൽകണമെന്ന് പ്രവാചകൻ പറഞ്ഞത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ എല്ലാ മതങ്ങളിലും അത്തരത്തിലുള്ള വിശ്വാസങ്ങൾ നിൽക്കുന്നുണ്ട്.
ഏകദേശം 10 ലക്ഷം രൂപ മുടക്കിയാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനത്തിന്റെ മുഴുവൻ ചുമതലയും DCC secretary CA സാദിഖിനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ജോൺ മത്തായി സ്വയം പരിചയപ്പെടുത്താതെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന വ്യക്തി കൂടിയാണെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. യോഗത്തിൽ ജോൺ മത്തായി,
രമേശ് ജിയുടെ അഭ്യർത്ഥന മാനിച്ചാണ്. അതായത് നമുക്കറിയാം, ഏതൊരു പുണ്യപ്രവർത്തനയും പിന്നിൽ ഒരാളുണ്ടാവും. ഞാനാണ് ചെയ്തു കൊടുക്കുന്നതെങ്കിൽ അതിന് വഴി കാണിച്ചു തന്ന അദ്ദേഹത്തിനാണ് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ കൂടുതലുണ്ടാകുമെന്ന് ഞാൻ കാര്യം ഞാനിവരെ അറിയത്തില്ല. അതാണ് ബൈബിളിലും പറയുന്നത്, നമുക്ക് കാണിച്ചു തരുന്നവരാണ് ശരിക്കും അതിന് അർഹർ. ഞാനിതിനൊരു ഹേതുവായെന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും നമ്മൾ സമൂഹത്തിൽ, ഞാൻ 45 വർഷമായിട്ട് പ്രവാസിയാണ്. വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഗ്ലോബൽ പ്രസിഡൻ്റാണ്. ലോകം മുഴുക്കെ രമേശ് പറഞ്ഞ പോലെ സഞ്ചരിക്കുന്ന ആളാണ്. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, സംഘടനാപരമായിട്ടും പേഴ്സണലായിട്ടും. പക്ഷേ കൊടുക്കുമ്പോൾ ഞാൻ എല്ലായിടത്തും പ്രസംഗിക്കുന്നൊരു കാര്യമാണ്, നമ്മൾ സമ്പാദിച്ച് തലമുറകൾക്ക് വെക്കുന്നതിനോടൊപ്പം നമ്മൾ മറ്റുള്ളവർക്കും കൂടെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ കൊടുക്കുവാനുള്ളൊരു മനസ്സ് നമ്മൾ ആർജിക്കണം. ഈ കൊടുക്കുവാനുള്ള മനസ്സ് ഇടും.
കൊടുക്കും തോറും ഏറിടും.
അപ്പോൾ കൊടുക്കുവാനുള്ള മനസ്സ് ആർജിച്ച് കഴിയുമ്പോൾ കൊടുക്കുമ്പോൾ ഒരു സന്തോഷം കിട്ടും. ഈ കിട്ടുമ്പോഴുള്ള സന്തോഷത്തിന് ഉപരിയായിട്ട് കൊടുക്കുമ്പോഴൊരു സന്തോഷം കിട്ടും. അങ്ങനെയൊക്കെയാണ് ഇപ്പം ഞാൻ ജീവിക്കുന്നത്. കൊടുക്കുമ്പോഴൊരു സന്തോഷം കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതും എനിക്കൊരു സന്തോഷം പകരുന്നൊരു കാര്യമാണ്, ഒരു സംശയവുമില്ല. അതുപോലെ തന്നെ ഇതിൽ താമസിക്കുന്ന ആ ഉമ്മയ്ക്കും മക്കൾക്കും സർവശക്തൻ എല്ലാ ഐശ്വര്യങ്ങളും തരട്ടെ, ആയുസ്സും ആരോഗ്യമായിട്ട് ഇവിടെ ജീവിക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
KPCC secretary advocate E Sameer, DCC ഭാരവാഹികളായ PS Baburaj, CA Sadiq, Rajan Chengilil, Sreejith Pathiyoor, block president T Sainulabdeen, Himamuddin Saqafi, youth Congress നേതാക്കളായ അരിത ബാബു, ആര്യ ബോബൻ, മുസ്ലിം ലീഗ് ജില്ലാ secretary H Basheerkutty, PC Ranji, KK Noushad, CS Basha, Ambika Ajith, Biju Nasarulla, K Thangalkunju, Shukkur Vazhisseril, Shaiju Mukkil, Nisar Idayile വീട്ടിൽ, രാജേന്ദ്ര കുറുപ്പ് എന്നിവർ പങ്കെടുത്തു. CD Net News, Kayamkulam.